ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറേ നാളുകളായി ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചാണ്. ഇതിപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് തന്നെ ചെയ്യുന്ന ഒരു ഒരു ഇതാണ്. അപ്പം ഇതിനകത്ത് ചോറ്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ എന്താ മാവ്, അരി അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദ ആയാലും മതി. അതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് മിക്സിയിലിട്ടൊന്ന് ചോറൊന്ന് അടിച്ചെടുത്ത്, എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല മാ നമ്മുടെ മാവിൻ്റെ പരുവമല്ല, നമ്മളാ മസാല ദോശയ്ക്കൊക്കെ വെക്കാനായിട്ട് ഗ്രേവി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു പരുവത്തിലെടുത്ത് കുഴച്ച് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഉഴുന്നുവടയുടെയൊക്കെ ആ ഒരു രീതിയിൽ എടുത്ത് ഒരു ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കുക. വെച്ചതിന് ശേഷം നമുക്കത് കുറച്ച് നേരം വെച്ചിരുന്നിട്ട് വേണം എടുത്ത് നമുക്ക് ആ എണ്ണയിലേക്കിടാം. എണ്ണയിലിട്ട് നല്ല രണ്ട് സൈഡും നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്ന അത്രയും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിച്ചെടുക്കാം. മൊരിച്ച് നം ഒരു ബ്രൗൺ കളറൊക്കെയായി വരുമ്പോഴത്തേക്ക് നമുക്കത് കോരിയെടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിച്ചിട്ട്.